സംസ്ഥാനത്ത് വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നു. രാജ്യത്തുണ്ടാകുന്ന വാഹനാപകടങ്ങളിൽ പത്ത് ശതമാനവും കേരളത്തിലാണെന്നാണ് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. വാഹനാപകടങ്ങളിൽ മരണപ്പെടുന്നവരുടെ സംഖ്യയും ഉയരുന്നത് ആശങ്കയ്ക്കിടയാക്കുന്നു. തമിഴ്നാട് പതിനാല് ശതമാനം, മധ്യപ്രദേശ് പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനവുമാണ് അപകട നിരക്ക്. കേരളത്തിൽ കഴിഞ്ഞ വർഷം നാൽപ്പത്തെണ്ണായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വാഹനാപകടങ്ങളാണ് ഉണ്ടായത്. അപകട നിരക്കിൽ കേരളം മൂന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുകയാണ്. ഗതാഗത നിയമങ്ങൾ പാലിക്കുന്നതിലുള്ള വൈമുഖ്യവും ട്രാഫിക് സംസ്കാരം ഇല്ലാത്തതുമാണ് ഈ വിപത്തിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വാഹനങ്ങളുടെ അമിത വേഗവും മത്സരയോട്ടവും മദ്യവും മയക്കുമരുന്നുകളും ഉപയോഗിച്ച ശേഷം വാഹനം ഓടിക്കുന്നതും അപകടങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. മികച്ച റോഡുകളിൽ പോലും ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളുടെ അപാകതകളും അപകട നിരക്ക് വർദ്ധിക്കാൻ കാരണമാകുന്നു. വാഹനങ്ങളുടെ പെരുപ്പത്തിന് ആനുപാതികമായ നിലവാരമുള്ളതും ആവശ്യത്തിന് വീതിയുള്ളതുമായ റോഡുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തതും അപകട നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നു. കോട്ടയം ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ഗതാഗത കുരുക്കും നിയമലംഘനങ്ങളും പതിവ് കാഴ്ചയാവുകയാണ്.